MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ വി തോമസ്.
അച്ചടിയിലും എഴുത്തിലും ലിപികൾ കഴിയുന്നത്ര കുറയ്ക്കുക എന്നതാണ് ലിപി പരിഷ്കരണത്തിൻ്റെ ഉദ്ദേശ്യം. എന്നാൽ എഴുത്തിലെ സൗകര്യം ചിലപ്പോഴെല്ലാം ഉച്ചാരണത്തിലെ അസൗകര്യമായി മാറുന്നു എന്നതാണ് വാസ്തവം. എവിടെയൊക്കെയാണ് ലിപി ലാഭിക്കേണ്ടത് എന്ന കാര്യത്തിൽ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പമുണ്ട്. കകാരത്തിൻ്റെ ഇരട്ടിപ്പായ ഇക്ക വരുന്ന പദങ്ങളെ സംബന്ധിച്ചാണ് പ്രധാന സന്ദേഹം. ഇനി പറയുന്ന പദജോഡികൾ ശ്രദ്ധിക്കുക. അടക്കുക, അടയ്ക്കുക, മറക്കുക, മറയ്ക്കുക, കുഴക്കുക, കുഴയ്ക്കുക, കിടക്കുക, കിടയ്ക്കുക. ഈ പദദ്വന്ദ്ങ്ങളിൽ ഇക്കായ്ക്ക് മുമ്പേ യാ ചേർക്കുമ്പോൾ അർത്ഥവ്യത്യാസം വരുന്നുണ്ടല്ലോ. വിലയ്ക്കു വാങ്ങിയ വീണയല്ലല്ലോ വിലക്കു വാങ്ങിയ വീണ. പഴയൊരു ചലച്ചിത്രഗാനത്തിലെ വരികൾ ശ്രദ്ധിച്ചാൽ ഈ വ്യത്യാസം മനസ്സിലാവും. പിരിഞ്ഞുപോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ, നിറഞ്ഞ മാറിലെ ആദ്യ നഖക്ഷതം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. ഇതിലാദ്യത്തെ സന്ദർഭത്തിൽ യാ ചേർക്കാതെ മറക്കുവാൻ എന്നും തുടർന്നു വരുന്ന വരികളിൽ യാ ചേർത്ത് മറയ്ക്കുവാൻ എന്നുമാണ് വേണ്ടത്. മറക്കുക, മറയ്ക്കുക ഇവയുടെ അർത്ഥങ്ങൾക്ക് തമ്മിൽ വലിയ അന്തരമുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഇക്കയുടെ കൂടെ യാ ചേർത്ത് എഴുതുകയും ഉച്ചരിക്കുകയും ചെയ്യേണ്ടത്? അതറിയാൻ ഒരു സൂത്രവിദ്യയുണ്ട്. ക്രിയാപദങ്ങളിലാണ് അധികവും ഇക്ക വരുന്നത്. അത്തരം ക്രിയാപദങ്ങളുടെ ഭൂതകാല രൂപം ശ്രദ്ധിക്കുക. അടക്കുക, അടക്കി, അടയ്ക്കുക, അടച്ചു, കിടക്കുക, കിടന്നു, കിടയ്ക്കുക, കിടച്ചു, കുഴക്കുക, കുഴക്കി, കുഴയ്ക്കുക, കുഴച്ചു. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാകുന്നു. യാ ചേർത്തുച്ചരിക്കുന്ന ഇക്കായുള്ള ക്രിയകളുടെ ഭൂതകാല രൂപം എപ്പോഴും ഇച്ചുവിൽ അവസാനിക്കുന്നു. അടച്ചു, കിടച്ചു, കുഴച്ചു, മറച്ചു എന്നിങ്ങനെ. ഭൂതകാലത്തിൽ ഇച്ചു ഉണ്ടെങ്കിൽ ഉച്ചാരണത്തിലും എഴുത്തിലും യകാരം വേണമെന്നർത്ഥം. കറക്കുക, പറക്കുക, തുറക്കുക ഇവയുടെ ഭൂതകാല രൂപം കറന്നു, പറന്നു, തുറന്നു എന്നിങ്ങനെയാണ്. ആയതിനാൽ ആ പദങ്ങളിലെ ഇക്കായ്ക്ക് മുമ്പേ യകാരം വേണ്ട. എന്നാൽ തറയ്ക്കുക, കുറയ്ക്കുക, വിറയ്ക്കുക ഇവയുടെ ഭൂതകാല രൂപം തറച്ചു, കുറച്ചു, വിറച്ചു എന്നിങ്ങനെ ഇച്ചു ചേർന്നാണ് വരുന്നത്. അതിനാൽ ആ പദങ്ങളിൽ യകാരം ചേർത്ത് ഉച്ചരിക്കണം. അപ്പോൾ ഒരു സംശയം ന്യായമായും ഉണ്ടാകാം. അടിക്കുക, കടിക്കുക, പറിക്കുക, വിരിക്കുക, പഠിക്കുക എന്നീ പദങ്ങളുടെ ഭൂതകാല രൂപം യഥാക്രമം അടിച്ചു, കടിച്ചു, പറിച്ചു, വിരിച്ചു, പഠിച്ചു എന്നിങ്ങനെയാണല്ലോ. അപ്പോൾ അടിക്കുക, കടിക്കുക എന്നെല്ലാം എഴുതുമ്പോൾ യാ ചേർക്കേണ്ടതല്ലേ? വേണ്ട എന്നാണ് ഉത്തരം. എന്തെന്നാൽ ഇവിടെയെല്ലാം ഇക്കായ്ക്ക് മുമ്പ് ഇകാരം വരുന്നുണ്ട്. ഇങ്ങനെ ഇകാരം വരുന്ന സന്ദർഭങ്ങളിൽ യകാരോച്ചാരണം സ്വയമേവ സിദ്ധമാണ്. യാ എഴുതിയില്ലെങ്കിലും ഉച്ചാരണത്തിൽ യാ താനേ വന്നുകൊള്ളും. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ യാ എഴുതേണ്ടതില്ല. കാരണം ഈയും യായും താലവ്യങ്ങളാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.